നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ എല്ലാ നീക്കങ്ങളും പ്രവചനീയമല്ല. അതാർക്കും പ്രവചിക്കാൻ സാധിക്കില്ല അദ്ദേഹം അടുത്ത നീക്കം എന്താണ് നടത്തുന്നത് എന്നുള്ളത്. കൃത്യമായി എല്ലാത്തിലും ഇടപെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് വളരെ സ്തുത്യർഹമായ അന്താരാഷ്ട്ര നിലവാരമുള്ള നയതന്ത്ര ബന്ധങ്ങളാണ് മോദി ആവിഷ്കരിച്ചെടുക്കുന്നത്, ഇതുവരെയും എടുത്തത്. ഈ ചൈനയുമായുള്ള ഈ ഒരു ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിലടക്കം എല്ലാം അനിർവചനീയമായിരുന്നു, നിർവചിക്കാനാകാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളായിരുന്നു അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത് എന്നത് വ്യക്തമാവുകയാണ്. ശരിക്കും അമേരിക്കയ്ക്ക് ഹാലിളകിയിരിക്കുന്നു അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു ട്രംപിന് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇന്ത്യ ചൈന ബന്ധത്തിൽ ഒരു വഴിത്തിരിവാവാൻ സാധ്യതയുള്ള ചർച്ചകളാണ് ഈ ഷാങ്ഹായ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഏതാനും വർഷത്തിന് ശേഷമാണ് നരേന്ദ്രമോദിയും ചൈനീസ് മേധാവിയും മുഖാമുഖം സംസാരിച്ചത് തന്നെ. ഇന്നിപ്പോൾ അതിർത്തിയിൽ സമാധാനമുണ്ട്, സംഘർഷമില്ല, പരസ്പരം വിശ്വാസമാണ് ഉണ്ടാവേണ്ടത്, അതാണ് സൃഷ്ടിക്കേണ്ടത് എന്നാണ് ഷീ ജിൻ പിങ്ങിനോട് മോദി പറഞ്ഞത്. ഭാവിയിൽ എന്താണ് ഇന്ത്യ ഉദ്ദേശിക്കുന്നത് എന്നത് വ്യക്തമായ കാഴ്ചപ്പാടോടെയാണ്. വെറുതെയല്ല, നമ്മൾ വെറുതെ ഒന്നും പറയില്ല, നമ്മളെ ഭീഷണിപ്പെടുത്തുകയോ മുന്നറിയിപ്പ് നൽകുകയോ ഒന്നുമില്ല. പക്ഷേ കാര്യങ്ങൾ തുറന്നു പറയും, വ്യക്തമായി തന്നെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അത് ഷീ ജിൻ പിങ്ങിന്റെ അല്ല, ട്രംപിന്റെ അല്ല, ആരുടെ മുഖത്ത് നോക്കിയാലും നമ്മൾ പറയും. ട്രംപിനെ നൊബേൽ സമ്മാനത്തിന്, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് നടക്കില്ല അണ്ണ എന്ന് പറഞ്ഞ ആ ഒരു ധൈര്യം, ആ ചെയ്തേക്കാം എന്ന് പറഞ്ഞില്ല. എല്ലാം വ്യക്തമായ കാഴ്ചപ്പാടോടെ, നിലപാടുകളോടെ, സ്വന്തം രാഷ്ട്രത്തിന് വേണ്ടി ഉള്ള തീരുമാനങ്ങളാണ് നരേന്ദ്ര മോദി എല്ലായ്പ്പോഴും എടുക്കുന്നത്. ഈ ഒരു സംഭവങ്ങളിലും നമ്മൾ അത് തന്നെയാണ് കാണുന്നത്. 2017-ൽ ഡോക്ലാമിലും 2020-ൽ ലഡാക്കിലും ചൈന ചില സാഹസങ്ങൾക്ക് മുതിർന്നതും കനത്ത തിരിച്ചടി ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് ലഭിച്ചതും ബീജിങ്ങിനെ മോദി ഓർമ്മിപ്പിച്ചു എന്ന് കരുതിയാൽ മതി. വേറൊന്ന്, ചൈന എല്ലാം നൽകി പിന്തുണച്ച പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ കൊടുത്ത ശക്തമായ മറുപടി. ഇപ്പോൾ അമേരിക്ക ട്രംപ് ഉയർത്തുന്ന ഭീഷണി ഇന്ത്യയെ മാത്രമല്ല ചൈനയും റഷ്യയുമൊക്കെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ യുഎസിന് കഴിയുന്നത് ഏഷ്യയിലെ വൻ ശക്തികൾ ഒന്നിച്ച് നിൽക്കാത്തത് കൊണ്ടാണ് എന്നത് ഓർക്കേണ്ടത് ബീജിങ്ങും മോസ്കോയുമാണ്. അതും മോദി ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, കരുത്തനായ മോദി കരുത്ത് കാട്ടിയ ശേഷമാണ് ഷീ ജിൻപിങ്ങിന്റെ മുന്നിലെത്തുന്നത്. വെറുതെ അങ്ങ് പോവുകയല്ല. ചൈനയിലേക്ക് അദ്ദേഹം വെറുതെ പോയതല്ല. ജപ്പാനിൽ നിന്ന് ചൈനയിലേക്ക് ഷാങ്ഹായ് ഉച്ചകോടിക്ക് പോയത് ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മാത്രമല്ല, ചില കാര്യങ്ങൾ ഷീ ജിൻപിങ്ങിനെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ്, ചില കാര്യങ്ങൾ ഷീ ജിൻപിങ്ങിന് മുന്നറിയിപ്പ് നൽകാൻ കൂടിയാണ്. ഏഷ്യൻ ശക്തികൾ ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല.
അമേരിക്കയ്ക്ക് ഇവരൊക്കെ തന്നെ തമ്മിലടിച്ച്, ഇന്ത്യയും പാകിസ്ഥാനും ഇന്ത്യയും ചൈനയും ഒക്കെ തമ്മിലടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ അതിൽ ഇടപെട്ട്, കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ചോര കുടിക്കുന്ന ആ ആടുകളെ തമ്മിൽ ഇടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ അവസ്ഥയിലേക്ക് അമേരിക്കയ്ക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇപ്പോൾ വെറുതെ ആയിരിക്കുന്നത്. ആ ഒരു വ്യാമോഹമാണ് വെറുതെ ആയിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ല. ഇന്ത്യക്കെതിരെ നിൽക്കാൻ പാശ്ചാത്യ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ കടന്ന് വിളിച്ചു പോകുന്നുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഒരുമിച്ച് നിൽക്കണം. യൂറോപ്പിലെ ഒരു രാജ്യം പോലും അതിന് സമ്മതം മൊഴിയിട്ടില്ല. എല്ലാവരും ചിരിക്കുകയാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ട്രംപിന്റെ എല്ലാ പ്ലാനുകളും പദ്ധതികളും പൊളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ തീരുവ ചുമത്തി ഇന്ത്യയെ വരിഞ്ഞു കെട്ടാം, ഇന്ത്യയെ ഒതുക്കാം, നരേന്ദ്രമോദിയെ വിരട്ടാം എന്നൊക്കെയുള്ള ധാരണ ദാ ഒതുങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ ചൈനയ്ക്കും വ്യക്തമായ നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ്, ചൈനയുടെ മുന്നിൽ പോയി വളഞ്ഞുകുത്തി നിൽക്കുകയെന്നുമല്ല മോദി ചെയ്തത്. വ്യക്തമായ മുന്നറിയിപ്പ്, ഡോക്ലാമിലെ കാര്യവും ലഡാക്കിലെ കാര്യവുമൊക്കെ പറയാതെ പറഞ്ഞുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ് സത്യം പറഞ്ഞാൽ മോദി ചെയ്തത്. ശരിക്കും കരുത്ത് കാട്ടി കരുത്തനായി തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ചൈനയ്ക്ക്, ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന് മുന്നിലെത്തിയത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടുണ്ട്. ലോകത്തിലെ എല്ലാ മാധ്യമങ്ങളും അത് വാർത്തയായി ചർച്ചയായിട്ടൊക്കെ തന്നെ നൽകുന്നുമുണ്ട്. ഇന്ത്യ കരുത്തുകാട്ടുകയാണ്. ഇന്ത്യയുടെ കരുത്ത് എന്താണ് എന്നുള്ള കാര്യം ചൈനയെ കൂടി ഒന്ന് ബോധ്യപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സത്യം പറഞ്ഞാൽ നരേന്ദ്ര മോദി ചെയ്തത്. അവിടെ ചെന്ന് ഈ ട്രംപണ്ണനെ ഒതുക്കാൻ കൂടെ നിൽക്കണം എന്നൊന്നും പറഞ്ഞ് ഇങ്ങനെ കൂനി നിൽക്കുകയൊന്നുമല്ല ചെയ്തത്. നെഞ്ചുറപ്പോടെ പ്രശ്നങ്ങൾ, അഭിപ്രായ ഭിന്നതകളൊക്കെ തന്നെ ചർച്ചകളിലൂടെ പരിഹരിക്കണം. പ്രശ്നങ്ങളില്ലാതെയാണ്, അതിർത്തികളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. ഇതൊക്കെ തന്നെ ശക്തമായ ഭാഷയിലാണ് ഷീ ജിൻപിങ്ങിനോട് വ്യക്തമായി തന്നെ ചിരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പറഞ്ഞത് എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ എവിടെയും വളഞ്ഞുകുത്തി നിൽക്കുന്ന രാജ്യമല്ല, എവിടെയും നെഞ്ചു വിരിച്ചു നിൽക്കുന്ന രാജ്യമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചെലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.